നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ബീഹാർ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരാനുള്ള സാധ്യതയുണ്ടോ? ഇത് കഴിഞ്ഞ കുറേ നാളുകളായി വാർത്താമാധ്യമങ്ങളെല്ലാം അന്വേഷിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം ബീഹാറിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന്റെ പാർട്ടി പല ഘട്ടങ്ങളിലായി പല രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലത്തെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ബി ജെ പിയോടൊപ്പവും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയോടൊപ്പവും നിന്ന ചരിത്രവും അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ മുന്നണി ബി ജെ പിക്കെതിരെ രൂപീകരിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് നിതീഷ് കുമാർ. അതായത് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിതീഷ് കുമാറിനെ ഉയർത്തിക്കാട്ടാം എന്ന ഒരു വാഗ്ദാനത്തിൻ്റെ ഒക്കെ പേരിലാണ് അദ്ദേഹം ബി ജെ പിയുടെ മുന്നണി വിട്ട് ഇന്ത്യ മുന്നണിയിലേക്ക് വന്നത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ ആ മുന്നണിയിൽ നടക്കുന്നത് എന്ന് വ്യക്തമാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനാണ് ഇങ്ങനെ പ്രാദേശിക പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു മുന്നണി രൂപീകരണം നടത്തുന്നത് എന്ന് വ്യക്തമായതോടെ അദ്ദേഹം ആ മുന്നണിയിൽ നിന്നും പുറത്തു പോകുന്നു. മമതാ ബാനർജിയും ഇത്തരത്തിൽ ഒരു മുന്നണിയിൽ നിന്നും പുറത്തു പോകാനുള്ള, ഏത് സമയത്തും പുറത്തു പോകാനുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. കാരണം മമത വിശ്വസിക്കുന്നത് ഇങ്ങനെ ഒരു പ്രതിപക്ഷ മുന്നണി ഉണ്ടാവുകയാണ് എങ്കിൽ അതിൻ്റെ നേതൃസ്ഥാനം കോൺഗ്രസിന് നൽകാൻ പാടില്ല. കാരണം കോൺഗ്രസ് രാജ്യത്ത് ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്ക് ഇത്തരത്തിൽ ഈ മുന്നണിയുടെ ചുമതല നൽകണം, നേതൃത്വം നൽകണം എന്നാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും ആവശ്യപ്പെടുന്നത്. എന്തായാലും നിതീഷ് കുമാർ ഈ നിർണായകമായ ഘട്ടത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നെയാണ് ബി ജെ പി മുന്നണിയിലേക്ക് വന്നത്. അത് തീർച്ചയായും ദേശീയ തലത്തിൽ അവർക്ക് ഫലമുണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉണ്ടായില്ല. നിതീഷ് കുമാറിനെയും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ നിന്ന് ചന്ദ്രബാബു നായിഡുവിനെയും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒപ്പം കൂട്ടിയത് കൊണ്ട് മാത്രമാണ് മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാരിന് അധികാരത്തിൽ വരാൻ സാധിച്ചത് എന്നൊരു ഘടകം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഏതു വിധേനയും ബീഹാറിൽ ഭരണം നിലനിർത്തേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യവുമാണ്. പക്ഷേ ബീഹാറിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച്, രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൻ ഡി എ മുന്നണിയിൽ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട് ധാരാളം സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ ബി ജെ പി ഒറ്റയ്ക്കാണ് അവിടെ മത്സരിച്ചത്. എങ്കിൽ പോലും ചെറിയ ഘടകകക്ഷികളുണ്ടായിരുന്നു. എൽ ജെ പിയെ പോലെയുള്ള, അതുപോലെ തന്നെ ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടി, അതോടൊപ്പം തന്നെ വി ഐ പി എന്ന് പറയുന്ന മറ്റൊരു പാർട്ടി എന്നിങ്ങനെ നിരവധി ചെറു പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവിടെ ഒരു വലിയ പോരാട്ടം ബി ജെ പി നടത്തിയത്. നൂറ്റി പത്ത് സീറ്റുകളിൽ മാത്രം മത്സരിച്ച ബി ജെ പിക്ക് എഴുപത്തിനാല് സീറ്റുകളിലും വിജയിക്കാൻ കഴിഞ്ഞു. പക്ഷേ നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിച്ച എൽ ജെ പിക്ക് അവിടെ ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചില്ല. അങ്ങനെ അവർക്ക് കൂടി ഏതാനും സീറ്റുകൾ നേടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും അവിടെ ഫലം മറ്റൊന്നാകുമായിരുന്നു. അവിടെ ആദ്യം ഭരണത്തിലേറിയത് ഇന്ത്യ മുന്നണിയാണ്. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. പ്രതിപക്ഷത്തിരുന്ന bjp ഭരണപക്ഷത്തേക്ക് വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇത്തവണ അങ്ങനെയല്ല. എൻ ഡി എ മുന്നണിയിൽ അല്പം കൂടി സങ്കീർണമാണ്. കാരണം bjp അതുപോലെ തന്നെ jdu എന്നിങ്ങനെ രണ്ട് വലിയ കക്ഷികൾ അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ljp-യും എൻ ഡി എ ഭാഗത്ത് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ഇവർക്കൊക്കെ എത്ര സീറ്റ് നൽകണം എന്നത് സംബന്ധിച്ച ചർച്ചകൾ ഉടൻ ആരംഭിക്കാനിരിക്കെ ഈ സങ്കീർണതകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് bjp-യും അതുപോലെ തന്നെ jdu-വും ഏതാണ്ട് ഒരേ രീതിയിൽ സമം സമം സീറ്റുകളിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. നൂറ് നൂറ് സീറ്റുകളോടടുത്ത് അല്ലെങ്കിൽ നൂറിൽ കുറയാത്ത സീറ്റുകളിൽ രണ്ട് പാർട്ടികളും മത്സരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അംഗ നിയമസഭയാണുള്ളത്. ബാക്കി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ഈ ഘടകകക്ഷികൾക്കായി വിട്ടുകൊടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടാൻ ജിതിൻ റാം മാഞ്ചിയുടെയോ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ljp-യുടെയോ പ്രവർത്തകരും നേതാക്കന്മാരും സമ്മതമല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് രാംവിലാസ് പസ്വാന്റെ പാർട്ടി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ നയിക്കുന്ന പാർട്ടി, അവർ നാൽപ്പത് സീറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. മുപ്പതിൽ കുറയാത്ത സീറ്റുകളിൽ അവർക്ക് തന്നേ മതിയാകൂ എന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടിയാകട്ടെ അവരും ആവശ്യപ്പെടുന്നത് ഇരുപത് പ്ലസ് സീറ്റുകളാണ്. തീർച്ചയായും ഇത്തരം തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിൽ വി ഐ പി ഇപ്പോൾ മറ്റ് പ്രതിപക്ഷ ഭാഗത്താണ്. അവിടെ നിന്നും വി ഐ പി ഭരണപക്ഷത്തേക്ക് അല്ലെങ്കിൽ എൻ ഡി എ പക്ഷത്തേക്ക് വരും എന്ന ഒരു സൂചനയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ വി ഐ പിക്കും സീറ്റുകൾ നൽകേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും ഒരു വലിയ രാഷ്ട്രീയ മുൻതൂക്കം ബീഹാറിലുള്ള ഒരു മുന്നണിയാണ് എൻ ഡി എ. അങ്ങനെയിരിക്കെ ഈ സീറ്റ് ഷെയറിംഗ് ചർച്ചകൾ അത് വളരെ കാര്യക്ഷമമായി നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ഇപ്പോൾ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലും ഒക്കെ നടന്നതുപോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം, അതിന് bjp നേരത്തെ തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ ഘട്ടം എന്നത് മികച്ച സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്. മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് സീറ്റുകൾ വിഭജിച്ച് നൽകുക എന്നുള്ളതാണ്. അതിൽ ഒരു അതൃപ്തിയുടെയോ അല്ലെങ്കിൽ അതിലൊരു പൊട്ടിത്തെറിയുടെയോ ഒന്നും സാഹചര്യം ഒരുക്കാതെ വളരെ ലളിതമായി തന്നെ അല്ലെങ്കിൽ വളരെ സുഗമമായി തന്നെ സീറ്റ് ഷെയറിംഗ് പൂർത്തിയാക്കുക എന്ന ഒരു നിർണായക ഘട്ടത്തിലേക്ക് എൻ ഡി എ ബീഹാറിൽ കടക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.